ഇപ്പൊ ഇവരുടെ ഈ അഭിനയത്തിന്റെ സ്കില്ലല്ലാതെ പാട്ട് പാടലല്ലാതെ മറ്റെന്തൊക്കെ സ്കിൽസാ?
She's a fierce mother. അപ്പം അപ്പം കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അൺകോംപ്രമൈസിങ് ആണ്.
ആ
ആ, കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ഇത്രയും ആ, നമ്മുടെ ജോലിയുടെ തിരക്ക് നമുക്ക് പറയാൻ ഡിഫിക്കൽട്ടാണ്, നമുക്ക് പറഞ്ഞാൽ ജാടയാ നമുക്ക് തോന്നും.
ഉം.
പക്ഷേ എക്സ്ട്രീംലി ബിസി ലൈഫ്സാണ്.
ഉം, ഉം. ആ ഹാ ഹാ
അപ്പോൾ അതിനും അത് ഉണ്ടായിട്ട് പോലും ഇപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്ന ഫ്രഷ് ഭക്ഷണം കൊടുക്കണം, ആ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള അവളുടെ ഒരു അൺവേവറിങ് നിർബന്ധമുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും ഞാൻ.
ഉം, ഉം. Okay okay
പിന്നെ ഇപ്പം ഇവളൊരു നമ്മൾ രണ്ടുപേരും സ്ട്രോങ് ഒപ്പീനിയ ഒപ്പീനിയൻസ് ഉള്ള ആൾക്കാരാണ്.
okay diverse opinion.
അപ്പം compromise, yes,
Yes,
ആ
often times it the opinions don't match.
ആ ആ ആ
അപ്പം she doesn't give up, nor do I. We some we somehow make it work.
ആ ആ ആ ആ
അപ്പം അവളും അങ്ങനെയാണ്. ഇപ്പം ആ, അവളുടെ അതും I respect that about her. അതായത് this is how I feel, അത് നിനക്ക് വേണ്ടി എൻ്റെ തോട്ട് പ്രോസസ്സ് ഗിവ് അപ്പ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളത് എപ്പോഴും she holds on to that.
ആ ആ ഇപ്പൊ ഈ ഇദ്ദേഹം ലൈഫ് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ആനിവേഴ്സറി, ബർത്ത്ഡേ, കുട്ടികളുടെ ബർത്ത്ഡേ, ബാക്കിയുള്ള അമേരിക്കയിലുള്ള ഹാലോവൻ, അമേരിക്കയിലെ ഓണാഘോഷം, അമേരിക്കയിലെ വിഷു, ഇതൊക്കെ ആരാ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്യുന്നത്?
തക്കുടു.
ആ
ഓ തക്കുടു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം നമുക്കൊരു ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് മലയാളി ഫാമിലീസ് ഉണ്ട് നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ട്, ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള.
ആ
ഇവരെ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്ന വെക്കേഷൻ ട്രിപ്സ് എല്ലാം പ്ലാൻ ചെയ്യുന്നത് തക്കുടുവാണ്. നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിനകത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ തക്കുടു പ്ലാൻ ചെയ്തു.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് വട്ടം ചോദിച്ചിട്ടുണ്ട്, അത് സാറ്റർഡേ നിങ്ങളുടെ വീട്ടിലാണ് കൂടുന്നത് അറിഞ്ഞായിരുന്നോ? ഞാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം തക്കുടു ഓൾറെഡി പ്ലാൻ ചെയ്ത് എല്ലാവരും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. You know Thakkudu loves planning. അപ്പോൾ നമ്മുടെ ട്രാവൽ പ്ലാനർ, അങ്ങനത്തെ ഫൺ പ്ലാനർ മോസ്റ്റ്ലി തക്കുടുവാണ്.
ആഘോഷങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണല്ലേ?
എനിക്ക് പൊതുവേ ഒരുപാട് എനർജി ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. അപ്പം നമുക്ക് സെലിബ്രേറ്റ്, നമ്മുടെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യുക, ഒക്കേഷൻസ് സെലിബ്രേറ്റ് ചെയ്യുക, എന്നുവെച്ചാൽ ഭയങ്കര വലുതാക്കണമെന്നൊന്നുമില്ല.
ഉം, ഉം.
ഇപ്പം എനിക്കിപ്പം ബർത്ത്ഡേസ് ഒക്കെ ഭയങ്കര ലാർജർ ദാൻ ലൈഫായിട്ട് ചെയ്യണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല.
ആ ഹാ
പക്ഷേ മൊമെന്റ്സ് സെലിബ്രേറ്റ് ചെയ്യണം എന്നാഗ്രഹമുള്ള person.
ഉം, ഉം, ഉം. Okay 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 influencers ആയി വന്നതിന് ശേഷം ആ, ഒരുപാട് ഫാൻ ഫോളോയിങ് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഒരു ക്രേസി ഫാൻ മൊമെന്റ് അങ്ങനെ തോന്നിയ ഒരു മൊമെന്റ് പറയാൻ പറ്റുമോ?
ക്രേസി ഫാൻ മൂമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പം നമ്മളെക്കാളും നല്ല ഇപ്പം സെലിബ്രിറ്റീസ് ഒക്കെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു മൂമെന്റ് വരാറുണ്ട്.
ഉം. അനുശ്രീ, ഗ്രേസ്.
അ- അനുശ്രീ അങ്ങനെയൊക്കെ.
ആ
ആ, പിന്നെ അതുപോലെ തന്നെ ഇന്നലെ നമ്മളിവിടെ ആലിബാബ റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് ഒരു പെണ്ണ് ഓടി വന്ന്, അപ്പോൾ ആക്ച്വലി കരഞ്ഞു പോയി നമ്മൾ കണ്ടിട്ട്. അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു റിയാക്ഷൻ കാണുന്നത്.
ആ ആ ആ ആ
ആ പെണ്ണ് ജസ്റ്റ് കൈയൊക്കെ ഇങ്ങനെ വിറച്ച് you know she was tearing up, നമ്മളെ കണ്ട് സന്തോഷമായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു റിയാക്ഷൻ.
ആ ആ ആ
നമ്മളത് യൂസ്ഡ് ടു അല്ല എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്കത് ന്യൂ ആണ്.
ആ ആ
ഒബ്വിയസ്ലി നമുക്ക് അവിടെ ഈ പറഞ്ഞ പോലെ നമ്മൾ താമസിക്കുന്ന city is a smaller city. അപ്പോൾ അവിടെ അധികം മലയാളീസ് ഇല്ല.
ഉം.
നമ്മളൊരു will bigger city അല്ലെങ്കിൽ ഇപ്പം നാട്ടിൽ വരുന്ന ഇത്രയും പേരൊക്കെ റെക്കഗ്നൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓ ഇവർക്കൊക്കെ നമ്മൾ അറിയാലേ എന്നുള്ള ഒരു ഫീല് you know.
ഉം, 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 ഉം.
ഇപ്പം നമ്മൾ എയർപോർട്ടിൽ വന്നപ്പോഴാണെങ്കിൽ എല്ലാവരും നമ്മളെ നോക്കി ചിരിക്കുന്നു, നിങ്ങൾ അവരല്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്ക് ആഹാ ഞങ്ങൾ ഞങ്ങൾ തന്നെയാണ് ആ ഒരു ഫീല് വരുന്നത്.
Okay okay okay. അതെ, ഞാൻ തന്നെയാണ്.
അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇതില്ല.
ഓക്കെ.
You know, നമ്മളിത് ചെയ്യുന്നു, നമ്മളവിടെ ഇടുന്നു. നമ്മുടെ മോസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ വരുന്ന കമന്റുകൾ വായിക്കുക, കമന്റുകൾക്ക് റിപ്ലൈ കൊടുക്കുക, നമ്മളും ആ പ്രോസസ്സ് എൻജോയ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഈ ഹലിബാബയുടെ നാട്ടിലെ റെസ്റ്റോറന്റിൽ പോയിട്ടും നിങ്ങൾ ഉമ്മ വെച്ചല്ലോ, ആ ഫോട്ടോ ഇട്ടല്ലോ. അപ്പൊ ഈ ആ സമയത്ത് ആ ആളുകളുടെ റിയാക്ഷൻ അതങ്ങനെ ശ്രദ്ധിക്കുക അങ്ങനെ ചെയ്തിരുന്ന ഇവന്മാരിത് എന്താണ് ഈ കാണിക്കുന്നത്
ആ സമയത്ത് ആക്ച്വലി ഈ ഇത് ആക്ച്വലി ഔട്ട്ഡോർ ആയിരുന്നു. അപ്പം ആക്ച്വലി ചുറ്റിനും വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
ഒരു സെക്യൂരിറ്റി മോൻ ഉണ്ടായിരുന്നു. മോൻ ഇങ്ങനെ നോക്കി ഹാപ്പി ആയിരുന്നു മോൻ.
നമ്മൾ പക്ഷേ ഇത് പുത്തരിയൊന്നും അല്ല.
ആ
നമുക്ക് നമ്മുടെ കല്യാണം കഴിഞ്ഞ് this was thirteen years ago.
ആ
നമ്മൾ ട്രിവാ കോവളത്ത് കോവളത്ത് വെച്ചായിരുന്നു നമ്മുടെ കല്യാണം കഴിഞ്ഞ്.
ആ
ത- ഏ- ഏതായിരുന്നു,
ലീല
ആ
ലീലയില് അവിടെ വെച്ചായിരുന്നു നമ്മുടെ ഫോട്ടോഷൂട്ട് ചെയ്തത്. അപ്പൊ അന്നും ഇതേപോലെ തന്നെ.
അന്ന് ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ച് ഇവിടെ. ആ
യാ, പക്ഷെ നമ്മൾ സ്മൂച്ചൊക്കെ ചെയ്താണ് ഫോട്ടോസ് എടുക്കുന്നത്. അപ്പൊ ക്യാമറമാൻ നിന്ന് സ്വെറ്റിംഗ് ആണ് പുള്ളി. ഓ my God, പുള്ളി ഇത് ചെയ്യുന്നു. ഇനി നമുക്ക് ഉമ്മ അല്ലാത്തൊരു ഫോട്ടോ എടുത്താലോ?
അല്ല, അവസാനം ക്യാമറമാൻ ഷർട്ടൊക്കെ ടക്ക് ഔട്ട് ചെയ്തു.
ഇല്ല, എടുത്തോളൂ.
ഇവന്മാരെന്തൊക്കെയാണ് കാണിക്കുന്നത്?
പുള്ളിയുടെ കൈ വിറക്കിയായിരുന്നു ക്യാമറ വെച്ച്. അതിന്റെ പല ഫോട്ടോസും ഗ്രെയിനിയാണ് ഗൈസ്.
അത് ആക്ച്വലി ഇത് അത് ആക്ച്വലി അന്നും ഇവക്ക് ഈ വെളി ഇതൊക്കെ വേണോ ഉമ്മ വെക്കണോ എന്നൊക്കെയുള്ള ഐഡിയ ആയിരുന്നു. അപ്പം നമ്മൾ ഷൂട്ടിനിടയ്ക്ക് പോയി രണ്ട് ഷോട്ട് അടിക്കും, തിരിച്ചോടി വന്ന് ധൈര്യത്തിന് വേണ്ടിയിട്ട്.
ആ ഹാ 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 പക്ഷെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ സേവ് the date ഭയങ്കരമായിട്ട് മാറിയില്ലോ.
പിന്നെ പോസി ശരിയാ, ഭയങ്കര
അതായത് ഇപ്പൊ ലിപ് ലോക്ക് ആയാലും ശരി, ആളുകൾ സെലിബ്രേറ്റ് ചെയ്യണം ആ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ.
യെസ് യെസ് യെസ്,
അത് അത് നിങ്ങൾക്ക് പിന്നെ കാണുമ്പോൾ തോന്നുന്നുണ്ടോ ഞങ്ങൾ ആയിരുന്നു ഇതിന്റെയൊക്കെ ഒരു തുടക്കം, നമ്മൾ ഇതിന്റെയൊക്കെ തുടക്കം ഇട്ടിട്ടുണ്ട്.
അത് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Yeah.
ഓ, നമ്മുടെ ഹണിമൂൺ പിക്ചർ, നമ്മുടെ ഹണിമൂൺ പിക്ചേഴ്സ് ഒന്നും വെളിയിലിടാൻ പറ്റില്ല ഗൈസ്. അതൊക്കെ അന്ധകാലത്ത് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു.
ഓ ഓ അ- അത് പക്ഷെ ഭയങ്കര റേവ് റിവ്യൂസ് ആയിരുന്നു അതിന്,
അയ്യാ,
അപ്പൊ അന്നത്തെ റിവ്യൂസ് നമ്മുടെ കുടുംബത്തിന്റെ ഏർ, പ്രശ്നമായിരുന്നു.
കമന്റ്സ്.
അപ്പൊ ഇവളുടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളുടെ ഫാമിലിയെല്ലാം കുറിച്ച് നമ്മളെ വളർത്തിവിട്ട പെണ്ണാണോ ഈ പെണ്ണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കത്തിച്ച് ഞാൻ പറഞ്ഞു, ആ ഈ ഏരിയയിലേക്ക് വരണ്ട, ഇത് ഇപ്പഴ ഇവളിങ്ങനെയാണ് ഇപ്പം.
ഏതോ ഒരു ഇതിനടുത്ത് ഒരാൾ കമന്റ് ചെയ്തായിരുന്നു, നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ഏഹ്, ബന്ധുക്കളും എന്താണ് നിങ്ങളെ പറ്റി വിചാരിക്കുന്നത്.
ഉം.
അതിന് ഏഹ്, വന്ന അടിയിൽ നിങ്ങൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് തുമ്മിയെ തെറിച്ച മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്നത്.
Yeah, ഉം.
അ- അങ്ങനെ അങ്ങനെ തന്നെയാണോ മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നത്?
അങ്ങനെയാണ് എൻ്റെ മൈൻഡ് സെറ്റ്.
ആരാണ് കമന്റ് ഇട്ടത്?
ഞാനാണ് കണ്ടിട്ടത്.
ഓക്കെ, ആ ഹാ ഹാ
കാരണം at le- at നമ്മുടെ ഫാമിലിക്ക് they should know who you are, അല്ലേ? നമ്മളെ നമ്മളാരാന്ന് മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന ബെയർ മിനിമം ആണ് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലേ?
ഓക്കെ ഓക്കെ
അങ്ങനെ ആയിരിക്കണം. ഇപ്പൊ എൻ്റെ മോൻ ഒരു ഭ- പുണ്യാളനാണെങ്കിലേ അവനെ സ്നേഹിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ then you are not a good father. You have to understand his his strong points and his weaknesses, and we still have to love him.
okay okay
അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റിയില്ലെങ്കിൽ then it's no point.
okay. അങ്ങനെ മ- ഈ ബന്ധുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു സോ- മലയാളി സോഷ്യൽ സദാചാരമുണ്ടല്ലോ, അത് അ- അതിന് അതൊരു സമയത്ത് അങ്ങനെ മൈൻഡിലേക്ക് വരിക ഒന്നും ചെയ്തിട്ടില്ല ഈ മനുഷ്യനുള്ള കാരണം.
ആ ഒബ്വിയസ്ലി വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഹണിമൂൺ പിക്ചേഴ്സ് കണ്ടപ്പോ എന്റെ വീട്ടിൽ ഇത് കുറെ പേര് ഇതേപോലെ അയ്യോ ഇത് എന്തൊക്കെയാണ് ഈ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കണേന്ന് പറഞ്ഞ്.
ആ അന്ന് ഫേസ്ബുക്കിന്റെ പ്രതാപകാലോ.
അപ്പൊ യാ, അന്ന് ഇൻസ്റ്റാഗ്രാം ഒന്നും ഇല്ലല്ലോ.
ആ ആ ആ ആ ആ ഇത് ഏത് ഏത് വർഷം?
അപ്പൊ Twenty twelve.
ഓ ബ, അടിപൊളി.
യാ, അപ്പൊ അല്ലേ, അപ്പൊ ഒബ്വിയസ്ലി ആദ്യം കേട്ടപ്പോ എനിക്കൊരു ഇത്, you know എൻ്റെ ലൈഫ് ഞാൻ എന്തിടണം എന്ന് ഞാനല്ലേ തീരുമാനിക്കണത്. പിന്നെ ഞാൻ ജീവിക്കുന്ന വേറെ ഒരു രാജ്യത്താണ്. അവിടെ എല്ലാവരും ആരും സാരി ഉടുത്തല്ല ബീച്ചിൽ വെള്ളത്തിൽ പോയി ചാടുന്നത്, you know അങ്ങനെ ഇട്ട് ചാടിയാലാണ് അവർ നോക്കുക.
ഉം. ഉം.
അല്ലാണ്ട് ഞാനൊരു ബിക്കിനി ഇട്ട് ചാടിക്കഴിഞ്ഞാൽ ആരും എന്നെ നോക്കുന്നില്ല. കാരണം that is the norm, that is the way you dress up for beach, that is the way you dress up to a pool. അതിന് അതിൻ്റെതായ ഒരു കോഡുണ്ട്, ഒരു ഡ്രസ് കോഡുണ്ട്. അതിട്ട് ഞാൻ ഇറങ്ങുന്നു, അതിലെനിക്കൊന്നും തോന്നില്ല.
ഓക്കെ ഓക്കെ.
പക്ഷേ I understand ആൾക്കാർ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ട്. They live in a different culture, I live in a different culture.
അപ്പോൾ അവർ കാണണ്ടെങ്കിൽ കാണണ്ട, അവർ ഫേസ്ബുക്കിൽ എന്തിനു വേണ്ടി ഇത് കയറി നോക്കണം.
അപ്പം ഈ കോവളത്ത് ഏഹ് ഭാര്യയുടെ കൂടെ ഷോർട്സ് ഇട്ടിട്ട് ഭാര്യനെ കൊണ്ട് ബിക്കിനി ഇട്ടിട്ട് നടത്തിക്കുക എന്ന് പറയുന്നത്?
ഭാര്യയ്ക്കത് വേണമെങ്കിൽ, അവൾക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ആ ആ ആ ഭാ- ഭാര്യയുടെ അവസ്ഥ എന്താ?
ഞാൻ ശരിക്കും ഇപ്പം അത്രയ്ക്ക് ധൈര്യം ഉണ്ടാവും തോന്നണില്ല.
ആ, മയാമി ബീച്ച് പോലെ.
മയാമി ബീച്ചിൽ കിടക്കുന്ന പോലെ എനിക്ക് കോവളത്തെ കിടക്കാനുള്ള ധൈര്യം ഉണ്ടെന്ന് വെച്ചാൽ ഇല്ല.
മലയാളി ഇനി മാറാണ്ടല്ലോ ആ രീതിയിലൊക്കെ.
മലയാളി മാറാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാനുണ്ടെന്ന് പറയും.
ആ
Everybody has a different thought process. ചിലർക്കത് മലയാളിയെ മലയാളി എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ വെക്കണം എന്നുള്ളവരും ഉണ്ടാവും, you know കൺസർവേറ്റീവായിട്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ എൻ്റെ ഔട്ട്ലുക്ക് അതല്ല, എനിക്കതല്ല വേണ്ടേ.
ഉം, ഉം.
So I am happy where I am at.
Okay okay. ഈ ഡാഡി മോമി വിളികളുണ്ടല്ലോ, ഇതിന് ഇത് ശരിക്കും നിങ്ങൾ വീടിനകത്ത് നിങ്ങളുടെ ഡാഡി മോമി എന്നുള്ള വിളികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണോ, അതോ ചില ഭയങ്കര ഡബിൾ മീനിങ് ഉള്ള റീലിനകത്ത് ഡാഡി എന്നുള്ള വിളിയുണ്ടല്ലോ?
അല്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെ
ഓ അല്ല,
ആ,
അല്ലല്ല.
Yeah.
ഇവള് എന്നെ ഡാഡി എന്ന് വിളിക്കാറുള്ളത്.
ഓക്കെ ഓക്കെ.
ആ മറ്റേ ഡാഡി അല്ല, ആ ഡാഡി അല്ല.
ആ ആ ഡാഡി അല്ല,
ഈ
അല്ലല്ല,
ആ ഡാഡി.
കൊച്ചുങ്ങളെ ഇപ്പം നമ്മുടെ ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിലെ കൾച്ചറിൽ വളരെ കോമൺ ആണല്ലോ.
ആ
അമ്മമാര് കൊച്ചിൻ്റെ ഫാദറിനെ ഒന്നിൽ ഈ കൊച്ചിൻ്റെ അച്ഛൻ എന്ന് വിളിക്കുന്ന ആൾക്കാർ, you know വിളിക്കുന്ന ആൾക്കാർ, പിള്ളേരുടെ അച്ഛൻ.
ആ ആ ആ ആ ആ ആ ആ പിള്ളേരുടെ അച്ഛൻ. ആ ആ ആ ആ
യാ,
അപ്പോൾ ആ ഡാഡി മമ്മിയാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് അതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതല്ല അല്ലേ?
ഓ അല്ലല്ല.
ആ ഹാ, നൈസ്, നല്ല കാര്യം. നമ്മുടെ നാട്ടിലെ കപ്പിളുകൾ, എൻ ആർ ഐ കപ്പിളുകൾ അവിടെ പോയി സെറ്റിൽ ചെയ്തിട്ട് അവിടെ മ- മൊത്തം ഒതുങ്ങി ജീവിക്കുന്ന ആളുകളായിരുന്നു നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ എൻ ആർ ഐ കപ്പിള് ഇങ്ങനത്തെ കണ്ടന്റ് ഉണ്ടെന്നൊക്കെ.